ഹലോ, അപ്പോൾ എല്ലാവരുടെയും ഓണമൊക്കെ അടിപൊളിയായി കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഓണത്തിന് ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ്, പക്ഷേ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇത്തവണത്തെ നമ്മുടെ ഓണം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. തലേദിവസം തന്നെ നമ്മൾ പൂക്കളം ഇടാനുള്ള പൂവ് കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചിരുന്നു. നമ്മൾ ഒന്നല്ല കേട്ടോ, രണ്ട് പൂക്കളമായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒന്ന് നമ്മൾ സിറ്റ് ഔട്ടിലൊരു കഥകളിയുടെ രൂപത്തിലും ബാക്കി നമ്മൾ അത്തം തൊട്ട് പൂവിട്ട തറയിൽ അവിടെയും ഒരു ചെറിയ പൂക്കളം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഓണത്തപ്പനെ വെച്ച് അരിമാവ് കാര്യങ്ങളെല്ലാം ഒഴിച്ചു കൊടുത്തിരുന്നു. അതിനുശേഷമാണ് കേട്ടോ നമുക്ക് ഓണത്തപ്പനെ വരവേൽക്കുന്നത്. ഈ വരവേൽക്കാൻ വേണ്ടി നമ്മൾ ബാക്കി വന്ന പൂവും അതുപോലെ തുമ്പപ്പൂവും വെച്ചിട്ട് വഴിയൊരുക്കുന്നു. ആദ്യം നമ്മൾ തറയ്ക്ക് ചുറ്റും പൂ വിതറിയതിന് ശേഷം പിന്നെ നമ്മുടെ ഗേറ്റ് തുറന്ന് അവിടം വരെ വഴിയൊരുക്കി കൊടുക്കുമായിരുന്നു. വഴിയൊരുക്കി കൊടുക്കാൻ നേരത്ത് അമ്മ വിളക്കെടുക്കുകയും ഉണ്ണിയായിരുന്നു കേട്ടോ ബാക്കി പൂ കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ പൂവട കാര്യങ്ങളുമായിരുന്നു. അങ്ങനെ ഗേറ്റിങ്ക വരെ വഴിയൊരുക്കി അവിടെ പൂവട വെച്ച് പിന്നീട് വീടിന് ചുറ്റും ബാക്കിയുണ്ടായിരുന്ന പൂ നമ്മൾ വിതറി. അവിടെ വീടിൻ്റെ എല്ലാ മൂലയിലും നമ്മൾ ഓരോ അട വെച്ചിട്ടുണ്ടായിരുന്നു. പൂവട എന്നൊരു സങ്കല്പം എന്താണെന്നൊന്നും എനിക്കറിയില്ലെന്നുണ്ടെങ്കിലും നമ്മളെല്ലാ ദിവസവും പൂവിട്ടാൽ എതിരേൽക്കാൻ വേണ്ടി പൂവട വെച്ചിട്ട് വഴിയൊരുക്കി എതിരേൽക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ ആദ്യം ഫ്രണ്ടിൽ ഗേറ്റിൻ്റെ അവിടെയും പിന്നെ വീടിൻ്റെ എല്ലാ മൂലയ്ക്കും അട കാര്യങ്ങൾ വെച്ചു. അതിനുശേഷം നമ്മൾ മീനൂട്ടിനെ എണീപ്പിച്ച് മീനൂട്ടിനെയും കൊണ്ട് അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ചെറിയ മഴ കാര്യങ്ങളുള്ളതുകൊണ്ട് അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒന്നും നമ്മൾ എടുത്തില്ല. അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെ നമ്മൾ പൂവിൻ്റെ അടുത്തിരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. രാവിലെ കുറച്ച് തിരക്കായിരുന്നതുകൊണ്ട് പൂവിട്ട ഉടനെ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ നമുക്ക് പറ്റിയിരുന്നില്ല. അതിനുശേഷം ടൈം കിട്ടിയത് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടായിരുന്നു. അപ്പം നമ്മൾ അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളും എല്ലാം എടുത്തു. മീനൂട്ടിനെ അപ്പോഴാണെങ്കിൽ റെഡിയാക്കി മീനൂട്ടിനെ ഇരുത്തി ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. ആ സമയത്ത് തന്നെ നമ്മുടെ മാവേലി വരുന്നുണ്ടായിരുന്നു. നമ്മുടെ ശ്രീക്കുട്ടിയക്കയുടെ അനിയൻ അപ്പുവായിരുന്നു ഇത്തവണ മാവേലിയായിട്ട് വരുന്നത്. മാവേലി മാത്രമല്ല കേട്ടോ, മാവേലിയുടെ കൂടെ വേട്ടക്കാരനും പുലികളും എല്ലാം ഉണ്ടായിരുന്നു. മാവേലി അങ്ങന്ന് വരുന്നത് കണ്ടപ്പോൾ തന്നെ പിള്ളേരെല്ലാം നല്ല എക്സൈറ്റഡ് ആയിരുന്നു. ചാടിക്കളിച്ച് തുള്ളി അവരും പിള്ളേരുടെ കൂടെ കൂടി. അതിനുശേഷം എല്ലാ വീടുകളിലും കയറി അവസാനം നമ്മുടെ വീട്ടിലും കയറി. അപ്പു ആയതുകൊണ്ട് തന്നെ വീട്ടിലുള്ള എല്ലാവരെയും അവൻ നന്നായി അനുഗ്രഹിച്ചു. എൻ്റെ തലയിലും മീനൂട്ടിൻ്റെ തലയിലും ബാക്കി അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെ തലയിലും മാവേലി അനുഗ്രഹിച്ചിട്ടാണ് കേട്ടോ തിരിച്ചു പോയത്. അപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ സദ്യയുടെ ടൈമായി. വിളക്കത്തിലയിട്ട് നമ്മളുണ്ടാക്കിയ എല്ലാ സാധനങ്ങളും വിളക്കത്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കഴിക്കാനിരുന്നത്. രണ്ട് തിരിയിട്ട് കത്തിച്ച് നിലവിളക്കിൽ ഇല വെച്ചിട്ട് നമ്മളുണ്ടാക്കിയ എല്ലാ സാധനങ്ങളും ഓരോരുത്തരായിട്ടിട്ടു. കേശു, അക്ക, ഉണ്ണി, കണ്ണൻ ചേട്ടൻ, പീലി, അങ്ങനെ വീട്ടിലുണ്ടായിരുന്ന എല്ലാവരും കൂടെ കൂടിയിട്ടായിരുന്നു സാധനങ്ങൾ വിളമ്പിയിരുന്നത്.
ആദ്യം കറികളെല്ലാം വിളമ്പി, അതിനുശേഷം ചോറ് വിളമ്പി, പപ്പടം, എല്ലാ സാധനങ്ങളും, പായസം, വെള്ളം, അങ്ങനെ നമ്മൾ വീട്ടിലെടുത്ത എല്ലാ സാധനങ്ങളും കഴിക്കാനെടുത്ത എല്ലാ സാധനങ്ങളും നമ്മൾ വിളക്കത്തും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോ കറി കാര്യങ്ങൾ വിളമ്പുമായിരുന്നു. കണ്ണൻ ചേട്ടൻ പപ്പടമാണ് കേട്ടോ ആദ്യം വിളമ്പിയത്. അതിനുശേഷം പിന്നെ വേറെ എന്തോ കറി കാര്യങ്ങളൊക്കെ വിളമ്പിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എല്ലാം വിളക്കത്ത് വെച്ചു. വിളക്കത്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ആദ്യം പിള്ളേർക്കായിരുന്നു ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതും കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കാനിരുന്നത്. അപ്പോഴത്തേക്കും സമയം ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പീലിയും മീനൂട്ടിയും പായസവും വെള്ളവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയായിരുന്നു കൊണ്ടുവച്ച് കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ എല്ലാവരും ഓരോരോ ഐറ്റംസ് വിളമ്പി. ബാക്കി സാമ്പാർ കാര്യങ്ങളൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് അമ്മയും ഞാനും കൂടെ വിളമ്പി. അതിനുശേഷം വിളക്കത്തെല്ലാം വെച്ചതിന് ശേഷം നമ്മൾ ഇലയിട്ടു. അത് കുട്ടികൾക്ക് വേണ്ടി ഹോളിൽ പാ വിരിച്ച് അതിലായിരുന്നു ഇലയിട്ട്. ആദ്യം അവർക്കായിരുന്നു ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചെറുതല്ലേ, അവർ കഴിച്ചതിന് ശേഷമായിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവരെല്ലാ കറികളും ഒന്നും കഴിക്കത്തില്ല എന്നുണ്ടെങ്കിലും തിരുവോണത്തിൻ്റെ അന്ന് എല്ലാ കറിയും നമ്മൾ ഇലയിൽ വിളമ്പിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമ്പം അവരറിയാണ്ട് തന്നെ കുറച്ച് ഭക്ഷണമൊക്കെ അവരുടെ വയറ്റിൽ പോകുമായിരുന്നു. ബാക്കി ഫുഡ് നമ്മൾ വാരി കൊടുക്കാമെന്ന് പറഞ്ഞപ്പം വാരി കൊടുക്കുകയൊന്നും വേണ്ട, തന്നെ കഴിച്ചോളാമെന്നും പറഞ്ഞ് നാല് പേരും തന്നെയാണ് കേട്ടോ ഭക്ഷണം കഴിച്ചത്. ഇവർ കഴിച്ചതിന് ശേഷമായിരുന്നു നമ്മൾ കഴിക്കാനിരുന്നിട്ടുണ്ടായിരുന്നത്. പിള്ളേരുടെ കൂടെ തന്നെ കണ്ണൻ ചേട്ടനും ഉണ്ണിയും ഭക്ഷണം കഴിക്കാനിരുന്നു. അവർ കഴിച്ചു കഴിഞ്ഞ് നമുക്ക് വേണ്ട ഭക്ഷണം കാര്യങ്ങളും കണ്ണൻ ചേട്ടനും ഉണ്ണിയായിരുന്നു വിളമ്പി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നമ്മളും ഭക്ഷണമൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് ഇത്തവണത്തെ ഓണസദ്യ അങ്ങനെ ഗംഭീരമായി കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇക്കൊല്ലത്തെ നമ്മുടെ ഓണം വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ബൈ.